എൻ്റെ ഇന്നത്തെ വീഡിയോ, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ചെറുതാഴത്താണ് ഉള്ളത്. ചെറുതാഴം നമ്മൾ പഴയങ്ങാടിയെല്ലാം കഴിഞ്ഞിട്ടുള്ള സ്റ്റോപ്പാണ്. അപ്പോൾ ചെറുതാഴം പഞ്ചായത്തിലാണ് ഉള്ളത്. പ്രത്യേകിച്ച് ഈ സ്ഥലം എല്ലാവർക്കും പരിചയമുണ്ട്, കൃഷിയുടെ ഒരു സ്ഥലമാണ്. അപ്പോൾ കൃഷിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. നമ്മളേറെ നമ്മൾ ഇഷ്ടപ്പെടുന്ന അരി അരിയാണ് ബസ്മതി അരി. അപ്പോൾ ബസ്മതി അരി നമ്മളെ കണ്ണൂർ കൃഷി ചെയ്ത് വിജയം നേടിയിട്ടുള്ള ഒരാളെക്കുറിച്ചാണ്, സുബൈർക്ക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ എന്തെല്ലാം നമുക്ക് അറിയണം, അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം അറിയണം. അതുപോലെ തന്നെ കൃഷി കുറച്ച് ഇന്ന് വിളവെടുപ്പും കൂടിയാണ്. അപ്പോൾ നല്ലൊരു സമയമാണ് എനിക്ക് ഇവിടെ എത്താൻ പറ്റിയത്. എന്നാലും കൃഷിയെക്കുറിച്ച്, കൃഷി ചെയ്യാനുണ്ടായ സാഹചര്യമെല്ലാം ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരൊക്കെ ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ചെറുതാഴം ഭാഗത്ത് കൂടുതൽ കൃഷിയുള്ള സ്ഥലം തന്നെയാണ്, വളരെയേറെ ഫേമസായ സ്ഥലം തന്നെയാണ്. അപ്പോൾ ഈ കൃഷി ഇങ്ങനെ നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ്. ഇത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടതൊരു മൂന്ന് മീറ്റർ മാത്രമേ ഉള്ള റോഡാണ്. ആ മൂന്ന് മീറ്റർ റോഡിന് വലിയൊരു പാലം പണിതിട്ടുണ്ട്, ഒരു ലോറി പോലെ പോകേണ്ടത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല, അതിൻ്റെ ഉദ്ദേശം മനസ്സിലാവുന്നില്ല.
അത് പറഞ്ഞത് രണ്ട് ഭാഗത്തുണ്ട്.
അതുമാത്രം ചെയ്തിട്ടാണ്, ബാക്കി വലിയൊരു നേട്ടവും കാണുന്നില്ല.
എന്താണെന്ന് അറിയില്ല, എല്ലാം മനസ്സിലാക്കുന്നില്ല എല്ലാവർക്കും.
രണ്ട് ഭാഗത്ത് വരമ്പ് തന്നെയാണ്. എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല അത്.
ഞാൻ വീഡിയോ ഉൾപ്പെടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ണെത്താ ദൂരെ പാടങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മളെ കണ്ണൂർ ഇങ്ങനെ ഒരു സംഭവം നമുക്ക് വേറിട്ടൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ ബസ്മതി അരി കൃഷി കൃഷി ചെയ്ത് അതിൻ്റെ അകത്ത് വിജയം നേടിയ ഒരു കർഷകൻ അല്ലേ? മെഷീൻ വെച്ചിട്ട് വിളവെടുക്കുന്ന രീതിയാണ്. പണ്ട് നമ്മൾക്ക് ആളുകൾ തന്നെ കൊയ്യണം, ഇത് കൊയ്യണം. ഇതിനിപ്പോൾ കൊയ്യുന്നത് മെഷീനായി. അപ്പോൾ അതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഇരുഭാഗത്തും നെൽപ്പാടങ്ങളും അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ സഞ്ചരിക്കുമുണ്ടാവുന്ന ആ ഒരു സുഖം വേറെ തന്നെയാണ്. നല്ല വെയിലുണ്ട്, പക്ഷെ എന്നാലും കണ്ണിന് കുളിർമ നൽകുന്നത് കൊണ്ട് നമ്മൾക്ക് വേറെ തന്നെ രസമായിട്ട് തോന്നി. എനിക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്നത് പ്രശാന്ത് സാറാണ്. എന്തായാലും പ്രശാന്ത് സാറിനൊരു ബിഗ് thanks ഉണ്ട്. എന്തായാലും നമ്മൾക്ക് ഈ ബസ്മതി അരി നമ്മൾക്ക് അപൂർവമായിട്ടുള്ളൊരു അരി തന്നെയാണ്. അപ്പോൾ അതിവിടെ കൃഷി ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പന്നികളെ ശല്യമുണ്ട് രൂക്ഷമായിട്ട്, അത് ഇവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഇത് വലിയ ഒരു സംഭവം തന്നെയാണ്. മണ്ണിനോട് മല്ലിട്ട് നമ്മൾ കൃഷിക്കാരനായി മാറുക, കൃഷി കൃഷി ചെയ്തതിൽ വിജയം നേടുക, അത് എല്ലാവർക്കും കഴിയുന്നൊരു കാര്യമല്ല. സുബീർക്ക വലിയൊരു ത്യാഗം തന്നെ ചെയ്തത് ഈ ഒരു കാലഘട്ടത്തിൽ വലിയൊരു സംഭവം തന്നെയാണ്. ഇത് കണ്ടോ, ഇതാണ് പന്നീൻ്റെ ശല്യം എന്ന് പറയുന്നത്. മണ്ണെല്ലാം കളച്ചിട്ട് നെല്ലെല്ലാം നശിപ്പിക്കും. അത് ഒരു സങ്കടം തന്നെയാണ്. അത് ഇവരെ ഒരു കൃഷിക്കാരെ ഒരു വലിയൊരു സങ്കടം തന്നെയാണ് ഏത് മേഖലയിലായാലും. അപ്പോൾ കൃഷി ചെയ്ത് വിജയിക്കുക എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്. സുബീർക്കയുടെ വാക്കുകൾ ഇതിൻ്റെ പിന്നാലെ വരുന്നുണ്ട് എന്തായാലും. അതുപോലെ തന്നെ എനിക്കിത് കൃത്യമായിട്ട് വീഡിയോയിൽ പകർത്താൻ പറ്റി. ഉച്ച സമയമാണ്, നല്ല ചൂടുണ്ട്. എന്തായാലും നമ്മൾക്ക് വീഡിയോ എടുക്കാൻ പറ്റി നല്ല രീതിയിൽ.
അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരുന്നത് നമ്മുടെ ബസ്മതി കൃഷീൻ്റെ കാര്യങ്ങളാണ്. വിളവെടുപ്പ് ഇങ്ങനെ എൻ്റെ ഒരു ത്രില്ലിലാണ് അദ്ദേഹം ഉള്ളത്. അപ്പോൾ സുബീർക്കയോട് ഈ കൃഷിയുടെ വിജയരഹസ്യം എന്താണെന്ന് ഞാൻ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്, അത് നിങ്ങൾ കേട്ടോളൂ. അപ്പോൾ സുബീർക്ക, എന്തായാലും ചെറുതാഴത്ത് തന്നെയാണോ നിങ്ങളെ വീട്?
ആ, ചെറുതാഴം തന്നെയാണ്. ചെറുതാഴം പഞ്ചായത്തിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്നു.
തൊട്ടടുത്ത് താമസിക്കുന്നല്ലേ?
ആ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾക്കെല്ലാം ഒരു അതിശയം തോന്നുന്നത്, പ്രത്യേകിച്ച് ബസ്മതി അരി നമ്മൾ കേട്ട് കേൾവി അല്ലാണ്ട് ഈ അരി കൃഷി ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ഞാൻ ആദ്യമായിട്ട് ബസ്മതി അരി കഴിക്കുന്നത് തന്നെ ഹൈദരാബാദ് ബിരിയാണി ഹൈദരാബാദ് പോയ സമയത്ത് കഴിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ഇത് ട്രെൻഡാണ്, കുഴിമന്തിക്കെല്ലാം ആൾ ഉപയോഗിക്കുന്നുണ്ട്, കുഴിമന്തി എല്ലാവരും വീട്ടിൽ നിന്ന് വെക്കുന്നുണ്ട്, ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ അരി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ അത് തന്നെയായിരിക്കും നിങ്ങളെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ? മുന്നേ വേറെ എന്തെങ്കിലും കൃഷി ചെയ്തിട്ടുണ്ടോ? അപ്പോൾ
ആ ഇതിനു മുമ്പേ ഞാൻ പല കൃഷി പരീക്ഷണം നോക്കിയിട്ടുണ്ട്.
അതെ അതെയാ.
വയനാടൻ ഐറ്റംസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആതിര ചെയ്തു, പൗർണമി ഇപ്രാവശ്യം വേറെ ചെയ്തു, അത് കൂടുതൽ ചെയ്തു. അപ്പോൾ ഈ ഞാൻ ഒരു ഇതുപോലെ ഒരു ബ്ലോഗിൽ കണ്ടതാണ്, മലപ്പുറത്തുള്ള ഷംസുദ്ദീൻ നെൽകൃഷി മറ്റേ ബാസ്മതി അരി അയാൾ ഇതിൽ നിന്ന് വാങ്ങി ഇതിൽ നിന്ന് വാങ്ങിയതാണ്. ആംസൂണിൽ നിന്ന് വാങ്ങിയിട്ട് കുറച്ച് മാത്രം വാങ്ങിയിട്ട് കൃഷി ചെയ്തിട്ട് അയാൾ വിൽക്കുന്നത്. അയാൾ ഇത് ബ്ലോഗ് പറഞ്ഞ് ആരോ എന്നെ ആവശ്യമുണ്ടെങ്കിൽ നൂറ് റുപ്യക്ക് ഞാൻ തരും എന്ന് പറഞ്ഞു, വിത്ത് തരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് കോൺടാക്ട് ചെയ്തു ഒരു അമ്പത് സെൻറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിത്ത് വാങ്ങി. അപ്പോൾ അങ്ങനെയാണ് ഈ പ്രാവശ്യം ഞാൻ ഇട്ട് നോക്കിയത്. കാരണം നമ്മുടെ ഇവിടെ ഇത് വിജയിക്കോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. കാരണം നമ്മളിത് പുഞ്ചപ്പാടാണ്. പുഞ്ചപ്പാടത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ രണ്ട് മാസം വെള്ളം തന്നെയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ കൃഷിക്ക് ഇതിന് അധികം വെള്ളം വേണ്ട, അങ്ങനെയുള്ളൊരു കൃഷിയാണ് ഇത്. കരനെൽ കൃഷിയിൽ ആണ് കൂടുതൽ വിജയിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവിടെ നമ്മൾക്കിപ്പം വിജയമാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി കൂടുതൽ വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം.
അപ്പോൾ ഇത് എത്ര ഏക്കറിൽ ഇപ്പോൾ ചെയ്തിട്ടുണ്ടാവും? ഇപ്പോൾ ഒരുപാട് കാണാനുണ്ട്, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ എത്ര ഏക്കറിൽ ഇപ്പോൾ ഇപ്രാവശ്യം വിത്തിട്ടത്?
ഇപ്പോൾ ഇത് ഇത് ഒരു അറുപത് സെൻറ്റിലധികം ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ, അതായത് അര ഏക്കറിലധികം അങ്ങനെയല്ല പറയാല്ലേ, ഒരേക്കറാന്ന് പറയുമ്പോൾ നൂറ് സെൻറ്റ് അല്ലേ?
ആദ്യ അര ഏക്കറിൽ. ആ അതെ അതെ, അര ഏക്കറിലധികം ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അറുപത് സെൻറ്റിലധികം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നിങ്ങൾ വിളവ് ഇന്നലെ ചെയ്തു, ബാക്കി ഇന്ന് ഇത്രയും ചെയ്യാനുണ്ട്, ബാക്കി ചെയ്തുകൊണ്ടേ ഉണ്ടെന്നും പറയാം അല്ലേ?
കുറേ ചെയ്യാനുണ്ട്. ആ
അപ്പോൾ ഇതിൽ നിങ്ങൾ വിജയിച്ചെന്ന് തന്നെ പറയാം അല്ലേ?
വിജയിച്ച്
അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങളെ മക്കളെല്ലാം കൃഷിയിൽ പങ്കാളിയാണോ അല്ല നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണ്?
അവരെല്ലാം അല്ല, ഭാര്യ വരും. ഭാര്യയെല്ലാം ഇന്നെല്ലാം മറ്റേ നമ്മ നെല്ല് കയറ്റാനും കൊണ്ടുപോകാനും മറ്റേ കെട്ടി വെക്കാനൊക്കെ വരും. അത് വീട്ടിലത്തെ ബാക്കിയുള്ള കാര്യമെല്ലാം അവരും ചെയ്യും, പുഴുങ്ങാനും.
അപ്പോൾ അതെ, അപ്പോൾ കുടുംബക്കാർ മൊത്തം സപ്പോർട്ടുണ്ട്.
ഓ, സപ്പോർട്ടാണ്.
മക്കളെല്ലാം എന്താ ചെയ്യുന്നത് അപ്പോൾ?
മക്കൾ മൂത്തവള് ഡിഗ്രി ഫൈനൽ ഇയറാണ് പിലാത്തറ കോപ്പറേറ്റീവിൽ, സ്വഹേറ എന്ന പേര്.
ആ ആ ആ
പിന്നെ മറ്റവൾ പത്താം ക്ലാസ്സാണ് ഇപ്രാവശ്യം. പിന്നെ ഒരു മോനാണ്, മോൻ ആറാം ക്ലാസ്സിലാണ്.
അപ്പോൾ കുട്ടികളെ ചെറിയ കുട്ടികളാണ്.
ചെറിയ കുട്ടികളാണ്.
അപ്പോൾ മുന്നേ എന്തായിരുന്നു ജോബ് അപ്പോൾ?
മുന്നേ ഞാൻ കുറേ കാലം ഗൾഫിലായിരുന്നു ഗൾഫിലായിരുന്നു അത് വിട്ട് വന്ന് പിന്നെ നാട്ടിലെന്തെങ്കിലും ചെയ്യണമെന്ന്.
ആ
ഇപ്പോൾ ഈ പാരമ്പര്യമായിട്ട് നമ്മൾ കൃഷിയുണ്ട്.
കുറച്ച് മുന്നോട്ടേക്ക്.
എൻ്റെ ചെറുപ്പത്തിൽ മുതലേ എൻ്റെ വീട്ടിൽ കൃഷിയുണ്ട്. കൃഷി പശുവൊക്കെ കണ്ട് വളർന്ന ആളാണ്. അപ്പോൾ ഇതൊരു ബ്ലഡിൽ ഉണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്കൊരു ട്രെൻഡ് ആവുന്നത്.
അതെ അതെ, ഉണ്ട് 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 ഓൾറെഡി. അതെ അതെ അതെ. എന്താ വെച്ചാൽ നമ്മളെ രക്തത്തിലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കൃഷിക്കാരനായി മാറുന്നത്.
ആ ആ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഞാൻ
പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമുക്കിതെല്ലാം ചെയ്യാൻ ഒരുപാട് വിഷമങ്ങളുണ്ട് സാമ്പത്തികമായിട്ട്.
ആ
പക്ഷെ നിങ്ങളിപ്പോൾ നല്ല രീതിയിൽ ചെയ്തു. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് പഞ്ചായത്തിന്റെ അകത്ത് നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് ആനുകൂല്യങ്ങളോ ഇത് സപ്പോർട്ടോ ഉണ്ടായിട്ടുണ്ടോ?
പഞ്ചായത്തിൽ നിന്ന് തന്നെ ആനുകൂല്യങ്ങൾ കിട്ടും. ഇത് സബ്സിഡി കിട്ടുമല്ലോ നമുക്ക്. ഇതിൻ്റെ എന്താ പൂട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പൈസ കിട്ടും.
കിട്ടും.
പിന്നെ തൊഴിലുറപ്പുകാർ വന്ന് വരമ്പ് വെച്ച് തരും.
ആ
പിന്നെ കുറേയൊക്കെ പണിയൊക്കെ നമ്മൾ തന്നെ ചെയ്യും.
ആ.
പിന്നെ പഞ്ചായത്ത് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഈ അടിസ്ഥാന വികസനം പഞ്ചായത്ത് ചെയ്തു കൊടുക്കേണ്ടത് കൃഷിക്കാർക്ക് മൊത്തം, എനിക്കെന്നല്ല മൊത്തം കൃഷി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമുക്കൊരു അടിസ്ഥാന വികസനം ചെയ്ത് കൊടുക്കുക തന്നെ വേണം.
ആ മൊത്തത്തിൽ
കാരണം ഇതുപോലെ തോട് കാണുന്നില്ല, തോടിൻ്റെ ആഴം കൂട്ടി കൊടുക്കുക, ഈ ചിറ വൃത്തിയാക്കി കൊടുക്കുക, അതൊക്കെ ചെയ്യേണ്ടത് പഞ്ചായത്തിൻ്റെതാണ് ഉത്തരവാദിത്തമാണ്.
വേണം, എന്നാലേ നിലനിൽക്കും അല്ലേ? ആ ആ അതെ, അത് ചെറിയൊരു കാര്യം തന്നെ, വലിയൊരു കാര്യം എന്ന് പറയാനില്ല. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ കാര്യമായി.
അത് നമുക്ക് വലിയ കാര്യമാണ്.
പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയ നിസ്സാര കാര്യമാണ്.
അതെ, കാരണം
ഒരുപാട് പൈസ മറ്റുള്ളവർ ചെലവാക്കുന്നവരെ കൃഷിനെ സംരക്ഷിക്കേണ്ട ചുമതല അവർക്കുണ്ട്, കൃഷിഭവനുണ്ട്.
അല്ല നമ്മുടെ നാട്ടിൽ ആ നമ്മുടെ നാട്ടിലെ കൃഷി എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് മഴയെ ആശ്രയിച്ചിരിക്കുന്ന കൃഷിയാണ്.
അതെ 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 അതെ
അപ്പോൾ വെള്ളത്തിനെ സ്റ്റോർ ചെയ്യുക, അധികം വരുന്ന വെള്ളത്തിനെ ഒഴുക്കി വിടുക, ഈ രണ്ട് ഘട്ട ഘട്ടങ്ങൾ നമുക്ക് അത്യാവശ്യമാണ്.
ആ അതെ അതെ
അപ്പോൾ അതിന് തോട് നന്നായിരിക്കണം.
അതെ തോട് നന്നാക്കിയാൽ നിങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അതെ, ചെയ്യാൻ പറ്റും.
തോട് നല്ല വൃത്തിക്ക് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം ഇപ്പുറത്തേക്ക് എടുക്കാം.
അതെ, വെള്ളം
അതെ അതെ, അങ്ങനെയാണല്ലോ നമ്മൾക്കിപ്പം പുറം നാടുകളിലെ കൃഷി വികസിക്കുന്നത്, ആന്ധ്രയിലായാലും പഞ്ചാബിലായാലും എവിടെയായാലും.
ആടില്ല, അങ്ങനെയാണ് കൃഷി.
അതെ, ഇവിടെ അതുപോലെ കൃത്യമായി ചെയ്യാത്തത് കൊണ്ടാവാം കുറേ കർഷകർ പിന്തിരിയുന്നത് വേണമെങ്കിൽ പറയാം അല്ലേ?
പലപ്പോഴും മഴ ആ അതൊക്കെ പറയാം.
കുറ്റം പറയുന്നതാണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം, ഉള്ളത് തന്നെയാണെങ്കിൽ കുറ്റാണത്. അതെ, അത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു കൃഷിയിൽ ഇറങ്ങി നിങ്ങളിപ്പം ശരിക്കും സന്തോഷവാനായിരിക്കും, കൃഷി സമ്പൂർണ്ണ വിജയം.
ആ കൃഷിയിൽ സന്തോഷമാണ്.
പിന്നെ ഇതിനെ നിങ്ങൾക്ക് പിന്നെ ഇത് എവിടെ കൊണ്ടുപോയിട്ടാണ് ഇതിനെ ഇനി എന്നാ ചെയ്യുക ഈ നെല്ലിനെ? എനിക്കറിയില്ല, അതുകൊണ്ട് ചോദിക്കുന്നത്.
സാ അല്ല സാധാരണ നെല്ല് നമ്മൾ സപ്ലൈക്കോ കൊടുക്കലാണ്. അവർ ആ നെല്ലായിട്ട് കൊടുക്കും.
കൊടുക്കലാണ് നെല്ലെന്നെ. അതെ,
അത് നമ്മൾ റേഷ്യ ചെയ്യണം. റേഷ്യ ചെയ്താൽ അതിൻ്റെ അടുത്ത മാസം വരുമ്പോൾ അവർ പോയിന്റ് പറയും, നമ്മളെടുത്ത് തന്നെ പോയിന്റ് എടുക്കാൻ സ്ഥലമുണ്ട്.
ആ അത് വലിയ ലാഭം ഉണ്ടാവില്ല എന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നത് അല്ലേ?
പക്ഷേ അവർ ഇരുപത്തെട്ട് രൂപയെ തരുന്നുള്ളൂ.
അത് നിങ്ങൾക്ക് നഷ്ടമാണ്. ഈ നൂറ്റി ഇരുപത് ചില രൂപേൻ്റെ സാധനം ഇരുപത്തെട്ട് രൂപ കൊടുത്തിട്ട്
അത് അല്ല, ഇത് ബസ്മതി എന്തായാലും സപ്ലൈന് കൊടുക്കാൻ പറ്റില്ല, അത് പറ്റില്ല.
കൊടുക്കാൻ പറ്റില്ല. അതെ അതെ,
അത് നമ്മളിതിൻ്റെ വിത്ത് വിൽപ്പന അല്ലെങ്കിൽ അരി ആക്കിയിട്ട് വിൽപ്പന ചെയ്യണം.
വിൽപ്പന ചെയ്യും,
കാരണം അരിക്കാൻ ഇപ്പോൾ നൂറ് നൂറ്റി മുപ്പത് രൂപ ഉണ്ട്.
പുറത്ത് മാർക്കറ്റ് റേറ്റ് ഉണ്ട്.
ആ
അപ്പം നിങ്ങളത് ഇതിനെ ഇനി പുഴുങ്ങണോ? നമ്മൾ സാധാരണ പോലെ പുഴുങ്ങിയിട്ട് പിന്നെ നിങ്ങൾ മില്ലിൽ കൊണ്ടുപോയിട്ട് ചെയ്യണം സാധാരണ
ആ പുഴുങ്ങി പുഴുങ്ങി മില്ലിൽ. പക്ഷേ സാധാ സാധാ മില്ലിൽ ഇത് കുത്താൻ പറ്റില്ല, അത് പൊടിഞ്ഞു വരും.
പറ്റില്ല. അതൊരു പോയിന്റ് ആണല്ലേ?
ആ അത് പിന്നെ റബ്ബറൈസ്ഡ് മില്ലുണ്ട്.
അതെ,
അതിപ്പോൾ ചില ചെറിയ മില്ലുണ്ട് ചില കാണുന്നത്, അതിൽ കുത്തിയിട്ട് നോക്കണം.
ആ ആ ആ ചിലപ്പോൾ നോക്കണം അല്ലേ? അപ്പോൾ ഒരു ഭാവിയിൽ നിങ്ങൾക്ക് ഗവൺമെൻറ് അടിസ്ഥാനത്തിൽ നിങ്ങൾക്കൊരു മില്ലെല്ലാം നിങ്ങൾക്ക് സബ്സിഡി തരുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും.
ആ ഉപകാരപ്പെടും, അതെന്തായാലും ഉപകാരപ്പെടും.
എല്ലാ വർഷവും നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും അല്ലേ? അതെ, എന്തായാലും നമുക്ക് വീഡിയോ കാണുമ്പം അധികാരികൾ ശ്രദ്ധയിൽ നമുക്ക് പെടുത്തുന്ന പോലെ നമുക്ക് പറയാം.
അതെ, നല്ല പുതിയ മില്ലാണെങ്കിൽ. അതെ,
പക്ഷേ ഇതിനെ പ്രോത്സാഹിപ്പിക്കണം. ഇത് വെച്ചാൽ ഇത് അന്യം നിന്ന് പോവാതെ എപ്പോഴും ചെയ്യാൻ പറ്റണം. ഈ പ്രാവശ്യം അടുത്ത പ്രാവശ്യം വേണ്ടാന്ന് നിങ്ങൾക്ക് തോന്നിയാൽ പിന്നെ പോയില്ലേ, അത് പോയി.
അത് പോയി.
നമുക്ക് വിജയം ഉണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം ലാഭം വേണമല്ലോ, അതാണല്ലോ വിജയം.
അതെ, നെൽകൃഷി ലാഭകരമാക്കണം, എന്നാലേ ആൾക്കാർ ഇതിൽ കൂടുതൽ ഇറങ്ങൂ.
അതെ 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 അതെ. അല്ല പിന്നെ ചെറുപ്പക്കാർ പോലും ഇറങ്ങൂല, ഇപ്പം തന്നെ ആരും ഇറങ്ങുന്നില്ല പൊതുവെ.
ഇല്ല ഇല്ല.
അതെ അതെ. എന്തായാലും പരിചയപ്പെട്ട സന്തോഷം. എന്തായാലും നിങ്ങളെ വക നമ്മൾക്ക് എന്തായാലും അരി വേണം, അതെന്തായാലും ഞാൻ വാങ്ങിക്കും.
ആയിക്കോട്ടെ, thank you.